കരുനാഗപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. പ്രസിഡന്റ് സി വിജയൻപിള്ള ആദ്യ വിൽപ്പന നിർവഹിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെയാണ് കരുനാഗപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ഓണച്ചന്തയ്ക്ക് തുടക്കമിട്ടത്. ബാങ്ക് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് സി വിജയൻപിള്ള ആദ്യ വിൽപ്പന നിർവഹിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കുറച്ചും കൂടെ അധികം സാധനങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി ഉള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അത് പ്രകാരം കൺസ്യൂമർ ഫെഡ് അനുവദിച്ച കഴിഞ്ഞ വർഷത്തെക്കാട്ടിൽ കൂടുതൽ സാധനങ്ങൾ, പലവ്യഞ്ജനങ്ങളും അരിയും ഒക്കെ നമ്മൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അവർ നിർദ്ദേശ പ്രകാരമുള്ള വിലയ്ക്ക് നമ്മൾ കൊടുക്കും. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന തൊട്ട് എല്ലാവർക്കും, നമുക്ക് ഒരുവിധപ്പെട്ടവർക്ക്, പാവത്തുങ്ങൾക്ക് എല്ലാം കിട്ടണം. അത് കണക്കാക്കിയിട്ട് ഓരോ റേഷൻ കാർഡിനും, ഓരോ വീട്ടുടമകൾക്കും ഓരോ റേഷൻ കാർഡിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാം ഇത് ഇരിക്കുന്ന ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടി തന്നെ ഉള്ളതാണ്. ഇതല്ലാതെ വേറെ എങ്ങോട്ടും പോകത്തില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഈ ചന്ത, ഈ ഓണച്ചന്തയുടെ നിർവഹിക്കുകയാണ്. ഇത് സാധനങ്ങൾ ആദ്യത്തെ ഒരു കിറ്റ്.
ഭരണസമിതി അംഗം വി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബി ഗംഗ, ഭരണസമിതി അംഗങ്ങളായ എൻ മുത്തുകൃഷ്ണൻ, അഡ്വക്കേറ്റ് മുഹമ്മദ് കരിമ്പാലയിൽ, സദാനന്ദൻ, സുജി, രേഖ, അമൃത, എൻ ശിവരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. മൂന്നിനം അരി, മുളക്, മല്ലി, തുവര, വെളിച്ചെണ്ണ, പഞ്ചസാര, കടല എന്നിവ ഉൾപ്പെടെ 21 ഇന വിഭവങ്ങളാണ് ഓണച്ചന്തയിൽ ലഭ്യമാകുന്നത്. ഇതിൽ 13 ഇനങ്ങൾക്ക് സബ്സിഡിയും ലഭിക്കും. News bureau, Karunagappally.